ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സേമിയവും രായിയൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാൽ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്കൊരു ടേസ്റ്റി ഇല്ല. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്, എന്നാൽ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ ശരീരത്തിന് ഒരു ഹെൽത്തിയാണ്. നമുക്ക് കഴിക്കാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഈ വീഡിയോ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 കാഷ്യൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വരും വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അതൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ചെറിയ സവാള എടുത്തിട്ട് അത് നാലാക്കിയിട്ട് അതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് കനല്ലാതെ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് എടുക്കുമ്പോൾ ഭയങ്കര ഒരു രുചിയാണ് കേട്ടോ നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യിൽ ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഇതിലൊന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. അപ്പോൾ ഒന്ന് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ നിറാവോളം നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത്രയും മതി. ഇനി ഞാനൊരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സേമിയൊക്കെ ഇതിൽ കിടന്നിട്ട് നല്ലവണ്ണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള റാഗി റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് 3 സ്പൂണ് റാഗി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ ശരിക്കും മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇപ്പോൾ സേമിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച റാഗി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഇങ്ങനെ കട്ടായി വരികയാണെങ്കിൽ ഇതിലേക്ക് കുറച്ചും പാടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കപ്പും പാടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിക്ക് ഒരു 4 ഏലക്ക എടുത്തിട്ട് അതൊന്ന് ചതച്ചിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സേമിയ റാഗിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ആവശ്യത്തിന് ഉള്ള പഞ്ചസാരയും പാടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് മധുരം എന്ന് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പാലും മധുരമൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് തിള വരും വരെ ഒന്ന് വേവിച്ചെടുക്കാം. അത്രയും മതിയാവും കേട്ടോ. ഇനി ഞാനിത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചൂടവിടെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് കോരി വെച്ച കാശും ഉണക്കമുന്തിരിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മളെ ഹെൽത്തിയായ സേമിയ റാഗിയും വെച്ചിട്ടുള്ള ഡ്രിങ്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഭയങ്കര രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടില്ലേ, നല്ല ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതേ രീതിക്കാവുമ്പോഴാണ് കേട്ടോ നല്ല രുചി കിട്ടുന്നത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.